കേരളത്തിൻ്റെ ഭക്ഷ്യ വിതരണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതായിരുന്നു ഭക്ഷ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം അതിലൊന്ന് ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ശ്രീ നമ്മുടെ ക്ഷ്യമന്ത്രി വളരെ അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനമാണ് അതിൽ കാണാൻ കഴിഞ്ഞത് ഈ ട്രൈഡ് ഓവർ ലിഖിതമായിട്ട് നമുക്ക് ലഭിക്കുന്ന അരി കേരളത്തിന്റെ ഉത്പാദനം നിങ്ങൾക്കെല്ലാം അറിയാം പതിനഞ്ച് ശതമാനം മാത്രമാണ് നമ്മൾ ഉത്പാദിപ്പിക്കുന്നത് കൺസ്യൂമർ സേറ്റ് എന്ന നിലയിൽ കേരളം കേന്ദ്ര ഗവൺമെൻറ് എഫ് സിയിൽ നിന്നാണ് നമ്മൾ നമുക്ക് ആവശ്യമായ ഭക്ഷ്യകാന്യം ലഭ്യമാക്കാൻ കഴിയുന്നത് അതിൽ എൻ എഫ് എസ് എ ആക്ട് നടപ്പാക്കിയതോടുകൂടി നാൽപ്പത്തി മൂന്ന് ശതമാനം മലയാളികൾക്ക് മാത്രമായി ഭക്ഷ്യധാന്യം പരിമിതപ്പെടുകയുണ്ട് അന്നത്തെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് എൻ എഫ് എസ് എ വഴിയുള്ള നാൽപ്പത്തി മൂന്ന് ശതമാനത്തിന് പടമേ മറ്റ് വിഭാഗങ്ങൾക്കായി കേരളം സാർവത്രികമായി എല്ലാ കുടുംബങ്ങൾക്കും പരിമിതമാണെങ്കിലും ഭക്ഷ്യധാന്യം കൊടുത്തിരുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയിൽ നമുക്ക് ടൈഡ് ഓവർ വിഹിതമായി മൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം മെട്രിക് ടൺ അരിയും ഗോതമ്പുമായി നൽകാൻ ധാരണ ഉണ്ടായത് അതിൽ പന്ത്രണ്ട് മാസമായി ഈക്വലായി ആ ക്വാണ്ടിറ്റിയെ പന്ത്രണ്ട് മാസമായി ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരു മാസം മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് മെട്രിക് ടണ്ണാണ് ഒരു മാസം വിതരണം ചെയ്യാൻ കഴിയുന്നത് അത് വെള്ളക്കാർഡുകാർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീലക്കാർഡുകാർക്ക് നമ്മൾ നാല് രൂപ നിരക്കിലുമാണ് നൽകുന്നത് നീലക്കാർഡുകാർക്ക് പെർ ഹെഡ് രണ്ട് കിലോ വീതവും വെള്ളക്കാർഡുകാർക്ക് ഒരു കാർഡ് ഒന്നിന് രണ്ട് കിലോയുമാണ് നമുക്കത് വിധിക്കുമ്പോൾ കൊടുക്കാൻ കഴിയുന്നത് ഈ മന്ത്ലി സീലിംഗിനെ അധികരിച്ചാൽ സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെൻറ് ഫൈൻ ചെയ്യുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് നമുക്ക് ഒരു വർഷത്തേക്ക് അലൗട്ട് ചെയ്തിരിക്കുന്ന ക്വാണ്ടിറ്റി പൂർണമായിട്ടും നമുക്ക് ലഫ്റ്റ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ് മന്ത്ലി സീലിംഗ് ഉള്ളതുകൊണ്ട് ഉദാഹരണത്തിന് വെള്ള വെള്ളക്കാട്ടുകാരിൽ ഒരു പത്തോ ഇരുപതോ ശതമാനം പേർ ഒരു മാസം അരി ഗോതമ്പും വാങ്ങിയില്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ ആ വിഭാഗത്തിനോ അടുത്ത് നോക്ക് കൊടുക്കാൻ കഴിയില്ല ഈ സീലിംഗ് വെച്ചിരിക്കുന്നത് ആ സാഹചര്യം വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേരളം കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ചത് ആ വിഷയത്തെ സംബന്ധിച്ച് ഉള്ള പ്രയാസം മന്ത്രിയെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള പ്രതിമാസ സീലിംഗ് ക്വാർട്ടർലി ആയി ഉയർത്തുന്നതിന് നടപടി സ്വീകരിക്കാമെന്ന് സമ്മതിച്ചു അങ്ങനെ വന്നാൽ നമുക്ക് ഓണം ക്രിസ്മസ് റംസാൻ ഇതുപോലുള്ള ഉത്സവ സമയത്ത് നിലവിൽ നൽകുന്നതിന് പുറമെ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി അരിയും നമുക്ക് വിതരണം ചെയ്യാനുള്ള സാഹചര്യം കിട്ടും അത് മാർക്കറ്റിലെ വില കുറച്ച് പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മെ സംബന്ധിച്ച് അധികമായി നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടുകയാണ് രണ്ട് ലക്ഷം മെറ്റ് ടൺ അരി കൂടി നൽകണമെന്നും അത് നൽകിയില്ലെങ്കിലും ഈ ഒരു സീലിംഗ് മാറ്റം വരുത്തുന്നത് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രയോജനകരമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്